ഏറെ സസ്പെൻസുകൾക്കൊടുവിൽ കോൺഗ്രസ് പാർട്ടി അവസാനം അമേഠിയിലെയും റായ്ബറേലിയിലെയും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2019 സ്മൃതി ഇറാനി പിടിച്ചെടുത്ത കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ അമേഠി തിരിച്ചുപിടിക്കാൻ RAHUL GANDHI എത്തുമെന്ന അമേഠിയിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ട് RAHUL GANDHI ഇത്തവണ മത്സരിക്കുക അമ്മ സോണിയാഗാന്ധിയുടെ തട്ടകമായ റായ്ബറേലിയിലായിരിക്കും. അമേഠി അത്ര സുരക്ഷിതമല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് RAHUL GANDHI ഇത്തവണ റായ്ബറേലിയിൽ മത്സരിക്കുന്നത്. റായ്ബറേലിയിൽ വിജയിച്ചാലും വയനാട് ഉപേക്ഷിക്കില്ല എന്നൊരു തീരുമാനം RAHUL GANDHI Mallikarjuna ഖാർഗെയെ അറിയിച്ചതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എന്തു തന്നെയായാലും RAHUL GANDHI 2004 ആദ്യമായി അമേഠിയിൽ മത്സരിക്കാൻ ഇറക്കുന്നത്. അന്ന് സോണിയാഗാന്ധി മണ്ഡലം ഉപേക്ഷിച്ച് റായ്ബറേലിയിലേക്ക് മാറുകയായിരുന്നു. 2004 RAHUL GANDHI 66.18% വോട്ട് വിഹിതം സ്വന്തമാക്കിയാണ് അമേഠിയിൽ നിന്നും വിജയിച്ചു കയറുന്നത്. അന്ന് BSP ആയിരുന്നു രണ്ടാം സ്ഥാനത്ത് വന്ന പാർട്ടി. അതിനുശേഷം 2009 രണ്ടാം UPA സർക്കാർ വിജയിച്ചു വരുന്ന തെരഞ്ഞെടുപ്പിൽ RAHUL GANDHI 71% തൻ്റെ വോട്ട് വിഹിതം അമേഠിയിൽ ഉയർത്തി. എന്നാൽ 2014 മുതൽ അമേഠിയിൽ രാഹുൽ ഗാന്ധിക്ക് കാലിടറുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. 2014 വെറും 46.71% വോട്ട് സ്വന്തമാക്കാൻ മാത്രമാണ് രാഹുൽ ഗാന്ധിക്ക് സാധിച്ചത്. തൊട്ട് മുൻപത്തെ തെരഞ്ഞെടുപ്പ് വരെ BSP ആയിരുന്നു രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നതെങ്കിൽ സ്മൃതി ഇറാനിയിലൂടെ BJP ആ തെരഞ്ഞെടുപ്പിൽ തന്നെ വലിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചു. തുടർന്ന് 2019 സ്മൃതി ഇറാനി 50,000-ലേറെ വോട്ടുകൾക്ക് രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ പരാജയപ്പെടുത്തുകയാണ്. അമേഠിക്ക് പുറമെ 2019 വയനാട് കൂടി മത്സരിച്ചതുകൊണ്ട് ഒരു പാർലമെന്റ് അംഗമായി തുടരാൻ രാഹുൽ ഗാന്ധിക്ക് അത്തവണയും സാധിച്ചു. ഇത്തവണ രാഹുൽ ഗാന്ധിയെ കോൺഗ്രസ് മത്സരിപ്പിക്കാൻ ഇറക്കുന്നത് റായ്ബറേലിയിലാണ്. നെഹ്റു കുടുംബവുമായി ചരിത്രപരമായ ബന്ധമുള്ള ഒരു മണ്ഡലം. 1967-ലും 71-ലും 80-ലുമൊക്കെ ഇന്ദിരാഗാന്ധി വിജയിച്ചു കയറിയ ഒരു മണ്ഡലം കൂടിയാണ് RAEBARELI. RAEBARELI പക്ഷേ ഇന്ദിരാഗാന്ധിയെ പരാജയപ്പെടുത്തിയ ഒരു ചരിത്രം കൂടിയുള്ള മണ്ഡലമാണ് എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. 1977 അടിയന്തരാവസ്ഥയ്ക്കെതിരായ തരംഗം ആഞ്ഞടിച്ച തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയെ രാജ് നരൈൻ എന്ന ജനതാ പാർട്ടി സ്ഥാനാർത്ഥി പരാജയപ്പെടുത്തിയ ചരിത്രം കൂടി റായ്ബറേലിക്കുണ്ട്. രണ്ട് തവണ BJP സ്ഥാനാർത്ഥി വിജയിപ്പിച്ച ചരിത്രം കൂടിയുള്ള മണ്ഡലമാണ് RAEBARELI. 1996-ലും 98-ലും BJP സ്ഥാനാർത്ഥിയായ അശോക് സിംഗ് ഇവിടെ നിന്നും വിജയിച്ചു കയറിയിട്ടുണ്ട്. എന്നാൽ 99 മുതൽ കോൺഗ്രസ് ആണ് ഈ മണ്ഡലം അടക്കി ഭരിക്കുന്നത്. 2004 മുതൽ സോണിയാഗാന്ധിയാണ് ഇവിടെ നിന്നും മത്സരിക്കുന്നത്. സോണിയാഗാന്ധിയുടെ 2009 മുതലുള്ള റായ്ബറേലിയിലെ ഒരു പ്രകടനം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ വോട്ട് വിഹിതം ഗണ്യമായി കുറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. 2009 സോണിയാഗാന്ധിക്ക് ഇവിടെ നിന്നും ലഭിക്കുന്നത് 72.23% വോട്ടാണ്. BJP ആ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു. BSP ആണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. 2014 നരേന്ദ്രമോദി അധികാരത്തിലെത്തുന്ന തെരഞ്ഞെടുപ്പിൽ അവിടെ സോണിയാഗാന്ധിക്ക് സ്വന്തമാക്കാനായ വോട്ട് വിഹിതമെന്ന് പറയുന്നത് 63.80ആണ്. അതായത് ഏകദേശം 10% കുറവ് സോണിയാഗാന്ധിയുടെ വോട്ട് വിഹിതത്തിൽ 2009 നിന്നും 2014 എത്തുമ്പോൾ ഉണ്ടാവുന്നുണ്ട്. ഇനി 2019 സോണിയാഗാന്ധിക്ക് മാത്രം വിജയിക്കാനായ ആ തെരഞ്ഞെടുപ്പിൽ സോണിയാഗാന്ധിക്ക് റായ്ബറേലിയിൽ ലഭിക്കുന്ന വോട്ട് വിഹിതമെന്ന് പറയുന്നത് 55.80ആണ്. BJP ആ തെരഞ്ഞെടുപ്പിൽ അവിടെ സ്വന്തമാക്കിയ വോട്ട് വിഹിതമെന്ന് പറയുന്നത് 38.36. അതുകൊണ്ട് തന്നെ ഒരു ശക്തമായ മത്സരം RAHUL GANDHIക്ക് റായ്ബറേലിയിൽ നേരിടേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ റായ്ബറേലിയുടെ ഒരു തെരഞ്ഞെടുപ്പ് സ്വഭാവം എപ്പോഴും കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും അനുകൂലമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അവിടെയുള്ള 6 നിയമസഭാ സീറ്റുകളിൽ, RAEBARELI ലോക്സഭാ സീറ്റിന് കീഴിൽ വരുന്ന 6 നിയമസഭാ സീറ്റുകളിൽ 5ഇടത്തും സമാജ്വാദി പാർട്ടിയുടെ MLA-മാരാണുള്ളത്. RAEBARELI എന്ന നിയമസഭാ മണ്ഡലത്തിൽ മാത്രമാണ് BJPക്ക് ഒരു MLA ഉള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും അനുകൂലമായൊരു കാലാവസ്ഥയുള്ള മണ്ഡലം കൂടിയാണ് RAEBARELI എന്ന് പറയേണ്ടിയിരിക്കുന്നു. റായ്ബറേലിയിൽ ഇത്തവണ മത്സരിക്കുമ്പോൾ RAHUL GANDHIക്ക് ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം കോൺഗ്രസിനും RAHUL GANDHIക്കുമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഉത്തരേന്ത്യ ഉപേക്ഷിച്ച നെഹ്റു കുടുംബം ദക്ഷിണേന്ത്യയിലേക്ക് കുടിയേറുന്നു എന്ന പ്രചരണത്തിന് ഒരു അവസാനമിടുക എന്ന ലക്ഷ്യം കൂടി RAHUL GANDHI ഇത്തവണ റായ്ബറേലിയിൽ മത്സരിക്കുന്നതിനുണ്ട്. എന്തു തന്നെയായാലും ഇത്തവണ റായ്ബറേലിയിൽ മത്സരം കഠിനമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം 2009 മുതൽ സോണിയാഗാന്ധിയുടെ വോട്ട് വിഹിതം കുറഞ്ഞു വരുന്നൊരു കാഴ്ചയാണ് റായ്ബറേലിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ എങ്കിലും RAHUL GANDHI ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ വിജയിക്കാനാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും RAHUL GANDHI വിജയിച്ചാലും RAHUL GANDHI RAEBARELI ഉപേക്ഷിച്ച ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കാനാണ് സാധ്യത. ആ ഉപതെരഞ്ഞെടുപ്പിൽ RAHUL GANDHIയുടെ സഹോദരിയായ പ്രിയങ്ക ഗാന്ധി അവിടെ നിന്ന് മത്സരിക്കും എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്.